നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. എൻ്റെ കണ്ടതും കേട്ടതും ഉൾക്കൊണ്ടതും എന്ന പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഒരു വ്യക്തിയുടെ ജീവിത വിജയത്തിനുള്ള വിജയമന്ത്രം എന്താണെന്ന് നമുക്ക് ചിന്തിക്കാം. വിജയമന്ത്രം എന്ന് പറയുന്നത് വിജയം നേടാനായി പിന്തുടരാവുന്ന ചില സുവ്യക്തമായ സിദ്ധാന്തങ്ങളെയോ ജീവിത വഴികളെയോ സൂചിപ്പിക്കുന്ന ഒരു പ്രചോദാത്മകമായ ആശയമാണ്. ഇതിന് ഒരു ഒറ്റ നിർവചനമില്ലെങ്കിലും കൂടുതൽ പേർ അംഗീകരിക്കുന്ന ചില വിജയമന്ത്രങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. വിജയം ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിക്ക് ആദ്യമായി വേണ്ടത് എന്ത് നേടണമെന്ന വ്യക്തമായ ധാരണയാണ്. പരിശ്രമം കൂടാതെ വിജയമില്ല എന്ന് ആദ്യമേ മനസ്സിലാക്കൂ. നേരിയ ശ്രമം കൊണ്ടല്ല, സ്ഥിരതയോട് ബുദ്ധിമുട്ട് കണക്കാക്കാതെ മുന്നേറുകയാണ് അതിന് നാം ചെയ്യേണ്ടത്. ആത്മവിശ്വാസമില്ലാതെ ഒരാൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കില്ല. എനിക്ക് കഴിയും എന്ന വിശ്വാസം നമ്മുടെ വിജയത്തിൻ്റെ പാത തുറക്കുന്നു. തോൽവിയിൽ നിന്ന് പാഠം പഠിക്കാൻ തയ്യാറാകണമെന്നുള്ളത് മറ്റൊരു പ്രധാന കാര്യമാണ്. തോൽവികളിൽ നിന്ന് പാഠം പഠിക്കുകയും തെറ്റുകൾ വീണ്ടും ആവർത്തിക്കാതിരിക്കുകയും ചെയ്യുക. കൃത്യമായ സമയ വിനിയോഗം ശീലിക്കുക. വിജയികളെ പൊതുവെ തിരിച്ചറിയുന്നത് സമയത്തെ എത്രത്തോളം ഫലപ്രദമായി ഉപയോഗിക്കുന്നു എന്നതിൽ നിന്നുമാണ്. നന്മയും വിനയവും ജീവിതത്തിൽ ആർജിക്കുക. വളർച്ചയുടെ ഇടവഴിയിൽ നന്മയും വിനയവും നിലനിർത്തുന്നത് വിജയത്തെ ദീർഘകാലം നിലനിൽക്കുന്ന തരത്തിൽ ഉറപ്പാക്കാൻ കഴിയും. ഇതിനെല്ലാം ഉപരി ഒരു വ്യക്തി ജീവിത വിജയത്തിനായി പ്രധാനമായി ശ്രദ്ധിക്കേണ്ട മറ്റു ചില കാര്യങ്ങൾ കൂടി ഞാൻ പറയാം. മറ്റുള്ളവരുടെ കണ്ണിലൂടെ നാം ജീവിക്കാതിരിക്കുക, അതുതന്നെയാണ് ആദ്യമായി പറയാനുള്ളത്. തെറ്റുകൾ മനസ്സിലാക്കി അതിൽ നിന്ന് പിന്തിരിയാതെ ഇരിക്കുന്നതാണ് നാം കാണിക്കുന്ന ഏറ്റവും വലിയ തെറ്റ്. ആവർത്തിക്കുന്ന തെറ്റുകളും നാം പാഴാക്കുന്ന അവസരങ്ങളും മനസ്സിലാക്കുക. അത് മനസ്സിലാക്കി തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോവുക. മറ്റുള്ളവരെ തകർക്കാൻ വേണ്ടി നമ്മുടെ സമയം പാഴാക്കാതെ സ്വന്തം ജീവിതത്തിലേക്ക് മാത്രം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഒരു സംഗതി ഓർക്കുക, നാം ആദ്യം മറ്റുള്ളവർക്ക് സ്നേഹം കൊടുത്താൽ സ്നേഹം അവർ നമുക്കും തിരിച്ചു നൽകും. അല്ലാതെ ആദ്യം അവർ സ്നേഹം ഇങ്ങോട്ട് തരട്ടെ എന്ന് ചിന്തിച്ച് നോക്കിക്കൊണ്ടിരിക്കരുത്. കുതികാൽ വെട്ടി എല്ലാം കീഴടക്കി സ്വന്തമാക്കാൻ നാം ഒരിക്കലും തുനിയരുത്. ലോകം വെട്ടിപ്പിടിക്കാൻ വെമ്പുന്ന മനസ്സുമായി നടന്ന അലക്സാണ്ടർ ചക്രവർത്തി അവസാനം ഞാൻ എന്ത് നേടി, ഇതുവരെ നേടിയതെല്ലാം വെറുതെ ആയിരുന്നു എന്ന് വിലപിക്കുന്നത് നമുക്ക് ചരിത്രത്തിൽ കൂടി കാണാൻ കഴിയുന്നതാണല്ലോ. നിങ്ങൾക്ക് വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങളുടെ വഴിയും തെളിയും എന്ന് മഹാനായ പൗലോ കൊയിലോയുടെ വചനങ്ങളും 100 തവണ പരാജയപ്പെട്ടാൽ പോലും അതിൻ്റെ പുറകിൽ വിജയം ഒളിച്ചിരിക്കുന്നു എന്ന മഹാനായ തോമസ് എഡിസൻ്റെ വചനങ്ങളും നാം ഓരോരുത്തരും എപ്പോഴും ഓർക്കുക.
ഒരു കോളേജ് അധ്യാപികയായിരുന്ന എനിക്ക് ജീവിതത്തിൽ ഇതുപോലെ ജീവിതത്തിൻ്റെ പരിശ്രമം കൊണ്ട് വിജയിച്ച പല ആളുകളെയും കാണാൻ ഇടവന്നിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ടതും കേട്ടതും അതിൽ നിന്ന് ഞാൻ ഉൾക്കൊണ്ടതുമായ കാര്യങ്ങൾ നിങ്ങളോട് പങ്കിടുകയാണ്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.